കൊച്ചി കുസാറ്റിൽ marine engineering cadets passing out പരിപാടിക്കെത്തിയ ഗവർണർക്കെതിരെ SFI പ്രതിഷേധം. പ്രതിഷേധക്കാർക്ക് നേരെ ഗവർണർ കൈവീശി. ദൃശ്യങ്ങൾ കാണാം. സജോ ദേവസി ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. സജോ, SFIക്കാർ എന്തായാലും ഈ പ്രതിഷേധങ്ങളുടെ ഒരു തുടർച്ച ഉണ്ടാവുമെന്ന് നമുക്കറിയാമായിരുന്നു. ഗവർണർ കൈവീശി കാണിക്കുന്നു അല്ലേ? അത് അവർക്ക് നേരെ തന്നെയല്ലേ കൈവീശിയത്?
റോഷ്നി, ഉറപ്പായും. അതായത് കുസാറ്റിലെ മറൈൻ എഞ്ചിനീയറിംഗ് കേഡറ്റ്സിന്റെ പാസിംഗ് ഔട്ട് സെറമണിയാണ് കുസാറ്റിലെ സെമിനാർ ഹാളിൽ നടക്കുന്നത്. ആ പരിപാടിക്ക് വേണ്ടിയാണ് governor Rajendra Vishwanath Arlekar കുസാറ്റിലേക്ക് എത്തിയത്. ആ ഘട്ടത്തിൽ കുസാറ്റ് കവാടത്തിൽ തന്നെ പ്രതിഷേധവുമായി SFI പ്രവർത്തകർ തമ്പടിച്ചിരുന്നു. പ്രതിഷേധം പരിഗണിച്ച്, കാരണം അദ്ദേഹത്തിന്റെ വിവിധ പരിപാടികളിൽ എല്ലായിടങ്ങളിലും ക്യാമ്പസുകളിൽ ഒക്കെ നടക്കുന്ന പരിപാടികൾ, ഇന്ന് തന്നെ എറണാകുളത്ത് മറ്റൊരു പരിപാടിയിലും അദ്ദേഹം പങ്കെടുത്തിരുന്നു. അവിടെയും SFI പ്രവർത്തകർ പ്രതിഷേധിച്ചിരുന്നു. ഇവിടെ സംഘടിച്ച് നിന്ന കുസാറ്റിലെ SFI പ്രവർത്തകർ കുസാറ്റിന്റെ കവാടത്തിലാണ് നിന്നത്. ആ ഘട്ടത്തിലാണ് ഗവർണറുടെ വാഹനവ്യൂഹം അതുവഴി വന്നത്. മറ്റു വലിയ വലിയ തോതിൽ പ്രവർത്തകരുടെ സാന്നിധ്യമില്ലായിരുന്നു, ചെറിയ പ്രതിഷേധമായിരുന്നു. പക്ഷേ ഈ പ്രതിഷേധ സാധ്യത പരിഗണിച്ച് വലിയ പോലീസ് സന്നാഹത്തെ ക്യാമ്പസിൽ എല്ലായിടത്തും വിന്യസിച്ചിരുന്നു. ഇപ്പോഴും അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടി കുസാറ്റ് സെമിനാർ ഹാളിൽ നടക്കുകയും ചെയ്യുന്നുണ്ട്. അതിനിടെ അദ്ദേഹം ഇങ്ങോട്ടേക്ക് വരുന്ന ഘട്ടത്തിൽ മുദ്രാവാക്യം മുഴക്കി SFI പ്രവർത്തകർ പ്രതിഷേധിച്ചു. മറ്റ് വലിയ തോതിലുള്ള കരിങ്കൊടി വീശി വാഹനത്തിന് മുന്നിലേക്കും മറ്റും ചാടി വീണുള്ള പ്രതിഷേധത്തിലേക്കൊന്നും പോയില്ല. സമാധാനപരമായൊരു പ്രതിഷേധമാണ് SFI നടത്തിയത്. പക്ഷേ ആ ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ വാഹനവ്യൂഹം വരുന്നു. പ്രതിഷേധക്കാർക്ക് മുന്നിൽ ഗവർണറുടെ വാഹനം എത്തിയപ്പോൾ വാഹനത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ പ്രതിഷേധക്കാർക്ക് നേരെ ഗവർണർ കൈവീശി അതിനുശേഷം കടന്നുപോയി. മറ്റ് പ്രതിഷേധങ്ങൾ ക്യാമ്പസിനകത്ത് ഉണ്ടായില്ല. കാരണം വലിയ പോലീസ് സന്നാഹമുണ്ട്. ഇപ്പോഴും ഈ ക്യാമ്പസിലെ വിവിധയിടങ്ങളിൽ പോലീസ് സേനയെ കാര്യമായി വിന്യസിച്ചിട്ടുണ്ട്. പരിപാടി ഈ മറൈൻ എഞ്ചിനീയറിംഗ് കേഡറ്റ്സിന്റെ പാസിംഗ് ഔട്ട് സെറമണിയുടെ ഭാഗമായ പരിപാടി ഇപ്പോൾ ഇവിടെ തുടരുകയാണ്. പോലീസ് സന്നാഹവും കാര്യമായി തന്നെയുണ്ട്. ഈ ഒരു പ്രതിഷേധവും അതിന് നേരെയുള്ള ഗവർണറുടെ കൈവീശലും മാത്രമാണ് സംഭവിച്ചത്. സമാധാനപരമായ ഒരു പ്രതിഷേധം മാത്രമാണ് SFI ഇവിടെ നടത്തിയത്. അദ്ദേഹം ഈ പരിപാടിക്ക് ശേഷം മടങ്ങും. ആ ഘട്ടത്തിൽ പ്രതിഷേധം ഉണ്ടാകുമോ എന്നറിയില്ല. ഗവർണർ പങ്കെടുക്കുന്ന പരിപാടി കുസാറ്റിൽ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. റോഷ്നി.
ഓക്കെ, പരിപാടിക്ക് എത്തുമ്പോൾ SFI പ്രതിഷേധിക്കുന്നത് കണ്ടാണ് ഗവർണർ അവർക്ക് നേരെ കൈവീശി കാണിച്ചത്.